Hi friends, welcome back to our channel Aadinath's World. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും സേഫായിട്ട് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ഒരു ചക്ക കൊണ്ട് ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പിയുമായാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. ഈ റെസിപ്പി നല്ലൊരു ടേസ്റ്റിയായ ഒരു കേക്ക് തന്നെയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ നമുക്കിതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം അരിച്ചെടുക്കാം. ഒരു കപ്പ് അളവിൽ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായി തന്നെ നമുക്ക് ഒരു 2 പ്രാവശ്യം ഒന്ന് അരിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് നമ്മൾ 2 മുട്ട ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് അര കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ 2-3 ഡ്രോപ്സ് വാനില എസൻസും കൂടി. ഇനി നമുക്കിത് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഈ മിക്സ് നന്നായി തന്നെ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം ഇത് നന്നായി തന്നെ ബീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ മെയിൻ ഫ്ലേവറായ ചക്കയുണ്ടല്ലോ, അത് ഞാനൊരു 10 ചുള ഇട്ടു. അത് മിക്സിയിലിട്ട് നന്നായി തന്നെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി തന്നെ ബീറ്റ് ചെയ്യാം. ഇപ്പോൾ ഈ മിക്സ് നന്നായി തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇനി ഈ സമയത്ത് നമുക്കൊരു പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെക്കാം. ഇഡ്ഡലി ചെമ്പാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്.
ഇപ്പം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഈ മിക്സിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് 2-3 പ്രാവശ്യമായിട്ട് ആഡ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇതിലോട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മിക്സ് നമ്മൾ 2 പാത്രത്തിലായിട്ട് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കൊക്കോ പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഞാനിവിടെ ഒരു കേക്ക് ഇട്ട് എണ്ണ ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പറെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മളുടെ കേക്കിൻ്റെ ബാറ്റർ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഈ ബാറ്റർ നന്നായി തന്നെ ടാപ്പ് ചെയ്ത് നമുക്ക് എല്ലാ സൈഡിലോട്ടും നന്നായി തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ കൊക്കോ പൗഡർ ആഡ് ചെയ്ത ബാറ്റർ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ബാറ്റർ എല്ലായിടത്തും നന്നായി തന്നെ സ്പ്രെഡ് ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ ബദാം കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബദാം ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിൻ്റെ മുകളിലോട്ട് വിതറി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായി തന്നെ നമുക്കൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ഇഡ്ഡലി ചെമ്പുണ്ടല്ലോ, അതിലോട്ട് നമ്മൾ ഈ ബാറ്റർ ഇറക്കി വെച്ച് കൊടുക്കുക. ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊരു 35 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ 35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേക്ക് ബേക്കായോ എന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മുടെ കേക്കെല്ലാം നന്നായി തന്നെ ബേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ കേക്ക് നന്നായി തന്നെ ചൂടാറിക്കിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബട്ടർ പേപ്പറെല്ലാം റിമൂവ് ചെയ്യാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിയായ ചക്ക കേക്ക് ഇവിടെ റെഡി ആയിരിക്കുന്നതാണ്. ഇത് 2 ദിവസം കഴിഞ്ഞ് കഴിക്കുന്നതാണ് കൂടുതലും ടേസ്റ്റ്. നമുക്ക് ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്താലോ? അങ്ങനെ നമ്മുടെ അടിപൊളി ചക്ക കേക്ക് ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്ക് ആക്കിയിട്ടുണ്ട്. നല്ല സ്പോഞ്ചി ആൻഡ് ടേസ്റ്റി കേക്കാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൂടാതെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. Thank you for watching. പുതിയൊരു വീഡിയോയുമായി ഇനി ഒരു ദിവസം കാണാം. Take care and then bye.